Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ രേവതി കയറി വന്ന് നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയൻ വർഷയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് ഇവരുടെ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്നത് ഇത് കണ്ട് നമ്മുടെ രേവതി നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കും കേട്ടോ. രേവതി ഒരു സെക്കൻഡ് നേരത്തേക്ക് വല്ലാതായിപ്പോയി. ശ്രീകാന്ത്, എന്താണ് ഇത്, എന്താ നീ കാണിച്ചിരിക്കുന്നതെന്ന് രേവതി എന്തായാലും ചോദിച്ചു. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങ് വന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും പറഞ്ഞു. വിവാഹം എല്ലാവരുടെയും സമ്മതത്തോടെ കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇക്കാര്യം വർഷയെ പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്നും പറഞ്ഞില്ല നീ എന്നെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുന്നു നമ്മുടെ രേവതി. എന്നിട്ടിപ്പോൾ എന്നെ പുറത്ത് നിർത്തി നിങ്ങളിവിടെ വിവാഹം കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടത്തി ഞാൻ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു നമ്മുടെ ശ്രീകാന്ത്. അപ്പം നീ എന്ത് പറയാനാ ശ്രീകാന്തെ, കള്ളം പറഞ്ഞെന്നെ പറ്റുകയായിരുന്നില്ലേ നീ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി അന്നേരം ചോദിക്കാം. നീ നല്ലവനാണെന്നാണ് ഞാൻ കരുതിയത്, നിന്നിൽ നിന്ന് ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്നേരം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വീട്ടുകാരറിയാതെ അവരുടെ സമ്മതം ഇല്ലാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഇവരുടെ കഴുത്തിൽ താലി കെട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തി ഞാൻ മിണ്ടരുത്, നീ നിന്നെ വിശ്വസിച്ചവരെയൊക്കെ നീ ചതിക്കുക ചെയ്തത്, നീ എന്നെ വെറും വിഡ്ഢിയാക്കിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും, ദേഷ്യം ഉണ്ടാകുമെന്നും അറിയാം, I can understand. പക്ഷേ ഞങ്ങൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ചേച്ചി എന്ന് വർഷ പറഞ്ഞപ്പം വേറെ എത്രയോ വഴികളുണ്ട് വർഷ, ഇതൊക്കെ എടുത്തുചാട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ പറ്റി നിങ്ങൾ ആലോചിച്ചോ എന്ന് ചോദിച്ചു. ശ്രീകാന്തേ, ദേ നിന്നെ സ്നേഹിക്കുന്ന വീട്ടുകാരെ പറ്റി നീ ആലോചിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ വിഷമത്തോടെ വർഷയെ നോക്കുക കേട്ടോ. അങ്ങനെ ആകെ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ ദേ പഠിപ്പും അറിവും ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, മണ്ടത്തരോ നിങ്ങളിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു രേവതി. നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരെയും മറന്നിട്ട് ഒളിച്ചു വന്ന് നിങ്ങൾ വിവാഹം കഴിച്ചത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അവരൊക്കെ ഇത് അറിഞ്ഞാൽ ഇതെങ്ങനെ സഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എടാ എടാ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ അനിയത്തി അങ്ങോട്ടേക്ക് വന്നു. ചേച്ചി ചേച്ചി ദേഷ്യപ്പെടാതെ പറയുന്നതൊന്ന് കേൾക്കാൻ പറഞ്ഞു ദേവു. അപ്പൊ എടി നീ ഇതിന് കൂട്ടു നിന്നല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരം നമ്മുടെ രേവതി ദേവുവിനോട് ചോദിക്കുക, എടി എന്തൊക്കെയാ നീ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഈ ഒളിച്ചു കളിക്ക് എന്തിനാടി നീ കൂട്ടു നിന്നതെന്ന് ചോദിച്ചു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും അനിയത്തിയോടാണെങ്കിലും രേവതി. പറയടിയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ ഇട്ട് ദേവുവിനെ അടിച്ച് ശരിയാക്കാൻ നോക്കുമ്പോൾ വേണ്ടെടുത്തി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ കയറി തടഞ്ഞു അതിനെ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് രേവതി പറയുക, രേവതിയോട് പറയുക, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു വിശ്വസിച്ചു, അതിനൊക്കെയുള്ളത് കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയുക. ഇതറിഞ്ഞ അച്ഛൻ എങ്ങനെ സഹിക്കുവേടാ എന്ന് രേവതി ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് നല്ലവനാണ്, സ്നേഹമുള്ളവനാണ്, നമ്മളെ വേദനിപ്പിക്കുന്ന ഓരോ തീരുമാനവും അവൻ എടുക്കില്ല എന്നാണ് അച്ഛൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് നീ അച്ഛനോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. രണ്ടുപേരും പ്രണയത്തിലാണെന്ന് ഇവളുടെ അച്ഛൻ വന്ന് പറഞ്ഞപ്പോൾ പോലും അച്ഛനത് വിശ്വസിച്ചിരുന്നില്ലെന്ന് പറഞ്ഞ് രേവതി എല്ലാം പറയാം. ഫ്രണ്ട്ഷിപ്പ് മാത്രമേ അവർ തമ്മിൽ കാണൂ, അത് ഒഴിവാക്കാൻ പറഞ്ഞേക്ക് അവനോട് എന്നാണ് അച്ഛൻ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ പറയും. ഏട്ടൻ പറയുന്നത് അവൻ കേട്ടു, അവൻ നമ്മുടെ വഴിക്ക് വരുന്നുണ്ട് രേവതി എന്നാ നിന്റെ സച്ചിയേട്ടൻ പറഞ്ഞതെന്നൊക്കെ നമ്മുടെ രേവതി എല്ലാം ഇവനോട് ഇങ്ങനെ തുറന്നു പറയും. എല്ലാവർക്കും നിന്നെ അത്രമാത്രം വിശ്വാസമാടാ, ആ വിശ്വാസമാടാ നീ തെറ്റിച്ചത്, നശിപ്പിച്ചില്ലേ നീ, എല്ലാം നശിപ്പിച്ചില്ലേ, ഇങ്ങനെ ഒരുത്തനായിരുന്നു നീ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏട്ടത്തി ഞാൻ കുടുംബത്തെ പറ്റി ഒരു വാക്ക് നീ ചിന്തിച്ചോ പറഞ്ഞോ? വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയ നിന്റെ ഏട്ടനുണ്ടാക്കിയ പേരുദോഷം മാറിയിട്ടില്ല ഇതുവരെ. ഇപ്പം നീയും അതേ നാണയത്തിൽ തന്നെ തെറ്റ് ചെയ്തില്ലേ? ചേച്ചി അവരത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും അവരുടെ ഭാഗത്തുനിന്ന് എന്നും നമ്മുടെ ദേവ് പറയുമ്പോൾ മിണ്ടി പോകരുത്, നീ മിണ്ടരുത്, ഇതിനു വേണ്ടിയായിരുന്നു നീ അമ്മയെ ദൂരെയുള്ള ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടതല്ലേ എന്ന് രേവതി ചോദിക്കുക. എവിടുന്ന് കിട്ടിടി നിനക്ക് ഈ കുരുട്ട് ബുദ്ധിയൊക്കെ എന്നും രേവതി ആ ദേവിനോട് ചോദിക്കുക കേട്ടോ. എല്ലാം അറിഞ്ഞിട്ട് നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, നീ എന്നെയൊന്നും അറിയിച്ചില്ലല്ലോ. അറിയിച്ചോ? ഇത്രയും വലിയ ചതി എന്തിനാടി എന്നോട് നീ ചെയ്തതെന്നൊക്കെ ചോദിച്ച് രേവതി എല്ലാവരും ചേർന്നിപ്പം എന്നെ മണ്ടിയാക്കിയല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇതൊക്കെ കേട്ട് ഏട്ടത്തി ഞാൻ പറയുന്നൊന്ന് കേൾക്കുക. വീട്ടുകാരുടെ അനുവാദമില്ലാതെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചത് അത് വലിയ തെറ്റ് തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. വർഷയുടെ വിവാഹം ഉറപ്പിച്ചു. അവള് മിണ്ടരുത്, നേരത്തെ ശ്രീകാന്തേ, ഒരക്ഷരം നീ ഇനി മിണ്ടരുത്, ഒരു ന്യായീകരണവും എൻ്റെ മുന്നിൽ നീ ഇനി നിരത്തരുത്. വീട്ടുകാരറിയാതെ ഒളിച്ചു വന്ന് വിവാഹം നടത്തിയത് വല്ല വീരത്വമൊന്നുമല്ല, മണ്ടത്തരമാണെന്നും പറഞ്ഞ് നമ്മുടെ രേവതി പറയാം. അപ്പൊ ചേച്ചി, രണ്ട് വീട്ടുകാരും ഞങ്ങളുടെ ഈ ബന്ധത്തിനെതിരാണെന്ന് അറിയില്ലേ, അതുകൊണ്ടാണ് വീട്ടിൽ പറയാതെ ഞങ്ങൾ വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഒളിച്ചോടി വന്ന് വിവാഹം കഴിക്കാൻ രണ്ടുപേർക്കും നല്ല ധൈര്യം ഉണ്ടല്ലോ, വീട്ടിൽ കയറി പറയാൻ നിങ്ങൾക്കെന്താ ഒരു ധൈര്യം ഇല്ലേ എന്ന് രേവതി ചോദിക്കുക. ഇവർക്കെന്തായാലും പറയാനുണ്ടോ? ശ്രീകാന്തേ, ദേ നിനക്ക് നിന്റെ അച്ഛനോടെങ്കിലും ഒന്ന് പറയാറുന്നില്ലേടാന്ന് ചോദിച്ചപ്പം ശ്രീകാന്ത് ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക കേട്ടോ. അദ്ദേഹം സമ്മതിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി സമ്മതിക്കുന്നത് വരെ ഒന്ന് കാത്തു നിൽക്കായിരുന്നില്ലേ എന്ന് രേവതി ചോദിച്ചു. അപ്പോഴും ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ ധൃതിപ്പെട്ട് കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് 40 വയസ്സെല്ലാം കഴിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തി, നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാ. എടാ, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങളെ വളർത്തി വലുതാക്കിയവർക്കും ഉണ്ട് നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. നിങ്ങൾ കാത്തിരിക്കണമായിരുന്നു. ദേ അവർ സമ്മതിക്കുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു. കാത്തിരുന്നാൽ അവർ സമ്മതിക്കുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ എന്ന് ശ്രീകാന്ത് തന്നെ ചോദിച്ചു. സച്ചേട്ടൻ പറഞ്ഞത് ഏട്ടത്തിയും കേട്ടതല്ലേ, എത്ര കാത്തിരുന്നാലും ഈ വിവാഹത്തിന് സച്ചേട്ടൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നിർത്തടാ എന്ന് പറഞ്ഞു രേവതി. ദേ ആ നല്ല മനുഷ്യനെ കുറിച്ച് നീ എന്നോട് സംസാരിക്കാൻ നിൽക്കരുതെന്ന് നേരെ രേവതി പറഞ്ഞിട്ട് അദ്ദേഹം എങ്ങനെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. അച്ഛൻ്റെയും കുടുംബത്തിൻ്റെയും മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാ അദ്ദേഹം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് പറഞ്ഞ് ഇഷ്ടമില്ലാതിരുന്നിട്ടും അച്ഛൻ പറഞ്ഞത് അദ്ദേഹം അനുസരിക്കുകയാണ് ചെയ്തത്.
ഇപ്പം ഞങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഇതൊരിക്കലും എനിക്ക് പുറത്തു തരാൻ പറ്റില്ല ശ്രീകാന്ത്. ദേ നമ്മുടെ കുടുംബത്തെ നീ മൊത്തത്തിൽ അപമാനപ്പെടുത്തിയല്ലോ ശ്രീകാന്ത് എന്ന് പറഞ്ഞു. നിന്റെ ചതിയിൽ ഞാൻ ഇവിടേക്ക് വന്നു. ശരിക്കും ചതിക്കായിരുന്നില്ലേ നീ എന്നെ എന്ന് നമ്മുടെ രേവതി ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുക കേട്ടോ. ആലോചിക്കുമ്പോൾ എൻ്റെ കയ്യും കാലും വിറയ്ക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ അന്നേരം പറഞ്ഞു. അതൊക്കെ കേട്ട് ശ്രീകാന്ത് വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇത് ഞാൻ സഹിക്കില്ല ശ്രീകാന്തേ, നടന്നതൊക്കെ എന്തായാലും ഞാൻ സച്ചോട്ടനോട് വിളിച്ചു പറയാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. അതും പറഞ്ഞ് രേവതി അവിടുന്ന് പോകാൻ തുടങ്ങും. ഇവർ രേവതിയെ തടയുക, അദ്ദേഹം തീരുമാനിച്ചോളൂ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് പോകുമ്പോൾ ഇവർ കയ്യേ കാലേ വീണ് പറയരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടനെ വിളിച്ച് പറയല്ലേ ഏട്ടത്തി, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറയും. കൂടുതൽ വിശദീകരിക്കേണ്ട, നീ ഒന്നും കേൾക്കുകയും വേണ്ട എനിക്ക്. ദേ എടാ, നിന്നെ വിശ്വസിച്ച് എന്നെ കബളിപ്പിച്ചവനല്ലേ നീ? നിന്റെ അമ്മ കാണുന്നത് പോലെ തന്നെ നീയും എന്നെ കണ്ടതല്ലേ? അമ്മയ്ക്ക് ഞാൻ മരുമകളല്ല, അതുപോലെ നിനക്ക് ഞാൻ ഏട്ടത്തിയല്ലല്ലേ? അതുകൊണ്ടല്ലേ നീ എന്നെ ചതിച്ചത്? അങ്ങനെ ഒരു സ്ഥാനം നീ എനിക്ക് തന്നിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലും ചെയ്യില്ലായിരുന്നു. നീ പറയുന്ന എന്തും വിശ്വസിക്കുന്ന മണ്ടിയാണ് ഞാനെന്ന് നീ കരുതിയോ എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടല്ലേ എന്നെ കൂട്ടിക്കൊണ്ട് വന്ന് ക്ഷേത്രത്തിന്റെ പുറത്ത് നീ കാവൽ നിർത്തിയത്? അങ്ങനെയൊന്നും പറയില്ലേ ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അന്നേരം പറയുന്നു. ഏട്ടത്തി അമ്മയ്ക്ക് മുകളിലാ ഏട്ടത്തിയുടെ സ്ഥാനം. എൻ്റെ അച്ഛനെയും അമ്മയെയും പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഏട്ടത്തിയെയും കാണുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് ഒന്നും മിണ്ടുന്നില്ല. എൻ്റെ കല്യാണത്തിന് എൻ്റെ അച്ഛനോ അമ്മയോ ഏട്ടന്മാരോ ആരുമില്ല, ഏട്ടത്തിയെങ്കിലും വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അന്നേരം രേവതിയോട് പറയുന്നു. അതാ കള്ളം പറഞ്ഞ് ഞാൻ ഏട്ടത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. അപ്പോൾ രേവതിയോട് ഇതെല്ലാം പറഞ്ഞിട്ട് രേവതി ഇതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ രേവതി ഇതൊന്നും കേൾക്കാതെ അങ്ങ് പോകുമ്പോൾ വർഷ ചേച്ചി ഞങ്ങൾ എന്തിനാ വിളിച്ചോണ്ട് വന്നത് എന്ന് പറഞ്ഞില്ലേ? എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിന് ചേച്ചി ഉണ്ടാകണമെന്ന്, അനുഗ്രഹം വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ട് വർഷ ചേച്ചിയോട് ഞങ്ങൾക്ക് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ആണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് കൂടിയാ ശ്രീകാന്ത് ചേച്ചി കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ വർഷ പറയുമ്പോൾ 2 മാസമായോ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്? ഇത്രയും നാളും നിന്നെ പോറ്റി വളർത്തിയ അച്ഛനും അമ്മയും മറന്നിട്ട് എൻ്റെ അനുഗ്രഹം നിനക്ക് വേണോ അത്രേ? നീ കൊള്ളാവല്ല വർഷ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയുക. ശരിയാ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് 2 മാസം പോലും ആയിട്ടില്ല, സമ്മതിക്കുന്നു. ചേച്ചിയെ മനസ്സിലാക്കാൻ ഈ കാലയളവ് തന്നെ ധാരാളമാണെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വർഷം നേരെ രേവതിയോട് പറഞ്ഞു. നല്ല മനസ്സാ ചേച്ചിയുടേത്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചേച്ചിയെ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ശ്രീകാന്തിനും അങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയെ സോപ്പിടുക. അങ്ങനെ ദേ കാര്യങ്ങളെല്ലാം രേവതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കുന്നു. അപ്പോൾ ശ്രീകാന്തിന് എന്നോടുള്ള സ്നേഹത്തിൻ്റെ 10 ഇരട്ടി എനിക്ക് ശ്രീകാന്തിനോടുള്ള സ്നേഹം, ഒന്നിച്ച് ജീവിക്കാൻ എന്നുള്ള ഒരു കൊതി കൊണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് രേവതിയോട് വർഷ പറയാം. ചേച്ചി ഞങ്ങൾ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ദേ വന്ന് രേവതിയുടെ കാലേ തൊടുന്നു. രേവതി ആകെ ധർമ്മസങ്കടത്തിലായി. ദേവു തൊട്ടരികിൽ ഇങ്ങനെ നിൽക്കുന്നു. രേവതി ആകെ പെട്ട് നിൽക്കുക.
അപ്പോഴേക്കും നമ്മുടെ പൂജാരി അങ്ങോട്ടേക്ക് വന്നു. അപ്പം രേവതിയെ കണ്ടു കഴിഞ്ഞപ്പം ആ രേവതി മോൾ ഇതെന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ ഭർത്താവിൻ്റെ അനിയനെ വീട്ടുകാരറിയാതെ ഇവരുടെ വിവാഹം കഴിഞ്ഞത്, താലുകെട്ട് നടക്കുന്നതിന് മുൻപ് തിരുമേനിക്ക് എന്നെ ഒന്ന് അറിയിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ രേവതി. അപ്പോൾ ഞാൻ അറിഞ്ഞത് ഇപ്പോഴാ രേവതി, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഇദ്ദേഹമാണ് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തിയതെന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തപ്പം ദേവ് പറഞ്ഞിട്ടാ ചടങ്ങുകൾ നടത്തിയത്, സുഹൃത്തിന്റെ വിവാഹമാണെന്നാ പറഞ്ഞത്, ഒളിച്ചോടി വന്ന് കെട്ടുന്നതാണെന്നാ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി അന്നേരത്തേക്ക് നമ്മുടെ രേവതിയോട് പറഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ ദേവുവിനെ തുറിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ രേവതി ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ ദേവ് നമുക്കറിയാൻ നിൽക്കുന്നതല്ലേ, അറിയാവുന്ന കുട്ടിയല്ലേ, അതുകൊണ്ടാണ് ഇതൊക്കെ നടത്തിയത്. എന്താ വീട്ടുകാരെ അറിയിക്കാതെ ഈ ചടങ്ങ് നടത്തിയത്, അച്ഛനമ്മമാരുടെ അനുഗ്രഹം വേണ്ടേ നിങ്ങൾക്ക് എന്ന് തിരുമേനി ഇവരോട് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇവരുള്ള കാര്യം പറയാം, എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നന്മ നിറഞ്ഞൊരു ജീവിതം ഉണ്ടാവട്ടെ, അതിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം അവരോട് ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ രജിസ്റ്ററിൽ ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ സാക്ഷികളായിട്ട് ആരാ ഒപ്പിടുന്നതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഏട്ടത്തിയോട് ഒപ്പിടാനായിട്ട് പറയാം. അപ്പം ഇതിനു വേണ്ടിയാണോ നീ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് രേവതി ചോദിച്ചപ്പോൾ ഏട്ടത്തി കുടുംബത്തിൽ നിന്ന് ഏട്ടത്തി മാത്രമല്ലേ ഇവിടെയുള്ളൂ, അതാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കൊണ്ട് ഒപ്പിടിയിപ്പിക്കും അവർ. അപ്പോൾ ഒപ്പിടേട്ടത്തി ഒപ്പിടേട്ടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ സാക്ഷിയായി നീ ഒപ്പിടാനായിട്ട് തിരുമേനിയും പറഞ്ഞു. അപ്പോൾ എന്തായാലും മോള് മറ്റൊന്നും ആലോചിക്കണ്ട, ഇപ്പോൾ ഒപ്പിട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് രേവതിയെ കൊണ്ട് തിരുമേനി പറഞ്ഞു എന്നെ ഒപ്പിടിയിക്കുക, നീ ഒപ്പിട്ടാൽ അങ്ങനെയാണ്, നീ ഒപ്പിട്ടാൽ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് രേവതി സമയം കളയാതെ ഒപ്പിട്. അത് അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് രേവതിയെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കുന്നു. രേവതി മനസ്സിലാ മനസ്സോടെ ഒപ്പിടുന്നു, സ്വന്തം ജീവിതം തകരുമെന്ന് അറിഞ്ഞിട്ട് പോലും. അങ്ങനെ രേവതി ഒപ്പിട്ട് കഴിഞ്ഞപ്പം എന്തായാലും നടക്കാനുള്ളത് നടന്നു. ഇനി ദേഷ്യപ്പെട്ടിട്ടും വഴക്ക് പറഞ്ഞിട്ടും എന്താ കാര്യം, രണ്ടു പേരെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി മറ്റു ചടങ്ങുകളൊക്കെ നടത്തുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെ അതും പറഞ്ഞിട്ട് നമ്മുടെ തിരുമേനി അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഇവരോട് ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് ദൈവത്തിന് മാത്രം അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും രണ്ടുപേരും വീട്ടിലേക്ക് വാ, ചെയ്ത തെറ്റിന് അച്ഛനോട് ക്ഷമ ചോദിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ അറിവുള്ള ആളല്ലേ, നിങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും വീട്ടിലേക്ക് വരാൻ പറഞ്ഞു രേവതി. എന്നിട്ട് രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത ഒരു ഇതിൽ ആ സമയത്ത് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ദേവു പിന്നാലെ ചെല്ലുക. ചേച്ചി ചേച്ചി എന്നും പറഞ്ഞു. അപ്പോൾ സോറി ചേച്ചി എന്നും പറഞ്ഞ്. അപ്പം എന്ത് സോറി, എന്ത് സോറിയാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അമ്മ വരട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. ദേവ് പാവം അവിടെ നിന്ന് ഭയങ്കര കരച്ചില്ല. അപ്പോൾ നീ എന്തിനാ ചേച്ചിയോട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞേ എന്ന് വർഷ ചോദിക്കുമ്പോൾ വീട്ടിൽ പോകാൻ വർഷ, അല്ലാതെ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചിക്ക് തന്നെ നമ്മളുടെ വിവാഹം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതെല്ലാം നീ കേട്ടതല്ലേ, അപ്പൊ നിന്റെ വീട്ടിലുള്ളവർ എങ്ങനെ പെരുമാറുമെന്ന് ഊഹിക്കത്തില്ലെന്ന് ചോദിച്ചപ്പം എന്ത് വന്നാലും അത് ഫേസ് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ ശ്രീകാന്ത് മണ്ടനെ പോലെ സംസാരിക്കാതെ എൻ്റെ അച്ഛനത് അറിഞ്ഞ ആളുകളെയും കൂട്ടി വീട്ടിലേക്ക് വന്നതിനെ ബലമായി പിടിച്ചുകൊണ്ട് പോകും, നമ്മളെ രണ്ട് വഴിക്കാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. എന്നേക്കുമായി പിരിച്ചെന്നും വരുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ശ്രീകാന്ത് ധർമ്മസങ്കടത്തിൽ നിൽക്കുക. അപ്പൊ എന്ത് ചെയ്യണമെന്ന് നീ പറയുന്നേ? അപ്പൊ കുറച്ച് ദിവസം നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കണം, നിന്നേ പറ്റൂ, നമ്മൾ എവിടെയാ ഉള്ളതെന്ന് ആരും അറിയരുത്. അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ വർഷ പറയുമ്പോൾ ശ്രീകാന്ത് അങ്ങനെ ആ ഒരു രീതി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.